ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്തിട്ടുള്ള പഴം ഉണ്ടാ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ സ്നാക്കിന്. അപ്പോൾ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് നമുക്കൊന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പഴം ചേർത്ത് കൊടുക്കുന്നു. പഴം റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു 2-3 ഏലക്കായ പൊടിച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ്, മധുരമുള്ള പഴമാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പഴുപ്പ് നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴക്കാൻ പറ്റണ രീതിയിലാവണം കേട്ടോ. നമ്മൾ കൈ വെച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, അതേപോലെ കുഴക്കാൻ പറ്റണ രീതിയിൽ നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ബൗൾ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 സ്പൂണുള്ളൂ കേട്ടോ, ഇത് അധികമൊന്നും വേണ്ട. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ റോസ്റ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. തേങ്ങ ചേർത്തില്ലേലും കുഴപ്പമില്ല. നമുക്ക് അതിൻ്റെ ഇടയിൽ സ്നാക്കിൻ്റെ ഇടയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. വല്ലാണ്ട് ചൂടാറിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ലോണം ചൂടാറിയാൽ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ ഒരു ബലം പിടിച്ച കൂട്ടാ, ഒരു ഹാർഡായി വരും. അപ്പം ഞാൻ ചെറിയ ചൂടുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മളെ കൈക്ക് ഇതിൻ്റെ ചൂട് താങ്ങാൻ പറ്റണ രീതിയിലുള്ളതായപ്പോഴാണ് ഞാനിപ്പോൾ കുഴച്ചെടുക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്കൊരു 2-3 സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കുക, അല്ലെങ്കിൽ മൈദപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളതല്ലേ, അപ്പം ഞാനതാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേന്ത്രപ്പഴവുമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടിയവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടൊക്കെ ചെയ്യാട്ടോ. കുറവ് വേണ്ടിയവർക്ക് പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്നാൽ ഈ പൊടിയൊക്കെ ചേർക്കുമ്പോൾ മധുരം കുറച്ച് കുറയും. അപ്പോൾ അതാണ് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. നല്ല പോലെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, ഈ ഒരളവിൽ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. മൊത്തം ഞാൻ അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണ്ടി വന്നിട്ടില്ല. കണ്ട, നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബോൾസാക്കി അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എടുക്കാം, ഹാർട്ടിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് ബോളാക്കിയാണ് എടുക്കണത്. ഈ ഒരളവിൽ ഞാൻ ബോളാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണൊക്കെ കൈമേൽ തടവിയിട്ട് എടുത്താൽ പെട്ടെന്ന് കൈ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും പഴുത്ത പഴം. ഈ കറുത്ത കളറുള്ള പഴം കഴിക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവരെ വയറ്റിലും എത്തിക്കോളും. കണ്ട, ഈ ഒരളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ബോള് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിൽ നിന്ന് 10 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ 2 നേന്ത്രപ്പഴവും അരക്കപ്പ് ആട്ടപ്പൊടിയുണ്ടും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് 5-6 ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് കഴിയണതാണ് കേട്ടത്. ചായ ഗോതമ്പിൻ്റെ ഒന്ന് ആ പൊടിയുടെ ഒന്ന് വേവിന് നമ്മൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ വേവിച്ചിട്ടുള്ളതാണ്, നമ്മൾ നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതല്ലേ പഴവും ഒക്കെ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട്. ഉണ്ട്. ഇതിപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഏലക്കായുടെ പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അധികമൊന്നുമില്ല, ഒരു 10 എണ്ണം എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതുകൊണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ ആയിക്കഴിഞ്ഞോളും. നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഇട്ട് കൊടുക്കും.
ഇതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല പോലെ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റുണ്ട്. കണ്ട, ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണിത്. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.